Alappuzha Kadakkarappally Bindu Pathmanabhan തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക്. ഒന്നാം പ്രതിയായ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീടിന്റെ തറ പൊളിച്ചു പരിശോധിക്കും. വീട്ടിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥികൂടം ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയുടേതാണെന്ന സംശയത്തെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നീക്കം.
2017 സെപ്റ്റംബർ 16-നാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന് ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീൺ പരാതിപ്പെടുന്നത്. 2013 മുതൽ കാണാനില്ലെന്നായിരുന്നു പരാതി. മാതാപിതാക്കൾ മരിച്ചതോടെ കോടികളുടെ സ്വത്തിനുടമയായ ബിന്ദു ഒറ്റക്കായിരുന്നു താമസം. യാതൊരു വിവരവും ഇല്ലാതിരുന്നിട്ടും ബിന്ദുവിന്റെ പേരിലുള്ള സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടതാണ് സഹോദരനിൽ സംശയം ജനിപ്പിച്ചത്. ഇതോടെ നാട്ടിലെത്തി ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ സൂചിപ്പിച്ച ഇടപ്പള്ളിയിലെ സ്ഥലമിടപാടാണ് പ്രതിയിലേക്കെത്തുന്നതിൽ നിർണായകമായത്. പോലീസും ക്രൈംബ്രാഞ്ചും അടക്കം അന്വേഷിച്ചെങ്കിലും ബിന്ദു ജീവനോടെയുണ്ടോ എന്ന കാര്യം പോലും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കേസിൽ കുറച്ചുകാലം ജയിൽവാസം അനുഭവിച്ച സെബാസ്റ്റ്യൻ തെളിവുകളുടെ അഭാവത്തിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി. ജൈനമ്മയുടേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടം പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതോടെയാണ് ബിന്ദു കേസിലും ക്രൈംബ്രാഞ്ച് നീക്കങ്ങൾ തുടങ്ങിയത്. പള്ളിപ്പുറത്തെ വീടിന്റെ മുറിയിലെ പുതിയ ടൈൽ പൊളിച്ച് പരിശോധിക്കാൻ അനുമതിക്കായി കോടതിയെ സമീപിക്കും. ബിന്ദു പത്മനാഭന്റെ മൃതദേഹവും പള്ളിപ്പുറത്തെ വീട്ടിൽ തന്നെ ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. Reporter, Alappuzha.